ദൈവപുത്രനായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിന്മേൽ ജയോത്സവം കൊണ്ടാടി ശത്രുവിനെ പരസ്യ കാഴ്ചയാക്കി നമുക്ക് ഓരോരുത്തർക്കും രക്ഷയൊരുക്കി തന്ന ക്രൂശിൻ്റെ വചനം, സുവിശേഷം, അത് കർത്താവായ യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. ഇന്ന് പകൽ സമാധാനമില്ലാതെ, സന്തോഷം അനുഭവിക്കാൻ കഴിയാതെ, ജീവിതത്തിൽ കടുത്ത നിരാശകളിലൂടെ, വേദനകളിലൂടെ, ഒറ്റപ്പെടലുകളിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ യേശുവിൻ്റെ വചനങ്ങളെ ഇന്ന് പകൽ ഉരുവിടണം. യേശുവിൻ്റെ വചനങ്ങൾ നമ്മോട് പറയുന്നത് നമ്മുടെ സമാധാനത്തിനായിട്ടുള്ള ശിക്ഷ അവൻ്റെ മേലായി, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്നാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾ, നിരാശകൾ, വേദനകൾ നിങ്ങളുടെ മേൽ ആധിപത്യം പുലർത്തുമ്പോൾ തന്നെ സമാധാനത്തിനായിട്ടുള്ള ശിക്ഷ അവൻ്റെ മേലായി, അവൻ്റെ അടിപ്പിണരുകളാൽ സൗഖ്യം വന്നുമിരിക്കുന്നു എന്ന വചനം നിങ്ങൾ ഉരുവിടാൻ തുടങ്ങിയാൽ നിങ്ങളുടെ മേൽ വാണുകൊണ്ടിരിക്കുന്ന നിരാശയേക്കാൾ, ദുഃഖത്തേക്കാൾ ശക്തി നിങ്ങൾ ഉരുവിട്ട വചനത്തിനുണ്ടെന്ന് നിമിഷങ്ങൾക്കപ്പുറം നിങ്ങളറിയും. പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിന് ബന്ധനമില്ല. ദൈവവചനം ബന്ധനങ്ങളെ അഴിക്കും. നിങ്ങളുടെ മേൽ ഇന്ന് പകൽ നിരാശ കൊണ്ടുവന്നിടുന്ന ആ ശക്തിയെ, നിങ്ങളെ ഇന്ന് പകൽ വേദനിപ്പിക്കുന്ന ശക്തിയെ യേശു കർത്താവ് തൻ്റെ ക്രൂശുമരണത്തിലൂടെ കീഴടക്കി എന്നതാണ് സുവിശേഷം. ഇന്ന് പകൽ വിശ്വസിക്കുന്നവരുടെ മേൽ ജീവന്റെ വ്യാപാരമുണ്ട്. ദൈവപുത്രനായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. എന്താണ് വിശ്വസിക്കേണ്ടത്? എൻ്റെ പാപത്തെ യേശു ചുമന്നു, എൻ്റെ മരണത്തെ അവൻ ഏറ്റുവാങ്ങി. ഞാൻ മരിക്കേണ്ടതിന് പകരം എൻ്റെ യേശു മരിച്ചു. എൻ്റെ യേശു കർത്താവ് മൂന്നാം നാൾ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു. യേശു ഉയർത്തെഴുന്നേറ്റപ്പോൾ അവനോട് കൂടെ ആ ക്രൂശിൽ മരിച്ച ഞാനും ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. എൻ്റെ യേശു മരിച്ചപ്പോൾ എൻ്റെ മരണമാണ് അവിടെ നടന്നത്. എൻ്റെ യേശുവിന് അടികൊണ്ടപ്പോൾ എനിക്ക് ലഭിക്കേണ്ട ശിക്ഷയാണ് അവിടെ നടന്നത്. അങ്ങനെയെങ്കിൽ അവൻ്റെ മരണത്തിൽ വിശ്വസിക്കുന്ന ഞാൻ അവൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്നും വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ അവൻ ഉയർത്തെഴുന്നേറ്റത് പാപത്തെയും മരണത്തെയും ജയിച്ചുകൊണ്ടാണ്. അങ്ങനെയെങ്കിൽ അവനോടുകൂടെ ഞാനും ഇന്ന് പകൽ ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. ഇനി എൻ്റെ മേൽ നിരാശയ്ക്ക് ആധിപത്യമില്ല. എന്നെ കീഴടക്കുവാൻ വേദനകൾക്ക് കഴിയുകയില്ല. എൻ്റെ ശരീരത്തെ ദണ്ഡിപ്പിക്കുവാൻ കഴിയുകയില്ല. എൻ്റെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുവാൻ കഴിയുകയില്ല. എൻ്റെ ആത്മാവിനോട് പോരാടുവാൻ കഴിയുകയില്ല. ഞാൻ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഞെരുക്കുന്ന, നിങ്ങളുടെ മേൽ ആധിപത്യം പുലർത്തുന്ന ഒരു വ്യാപാരം ഒരു ഭാഗത്ത് ഉള്ളപ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ നാവുകൊണ്ട് നിങ്ങൾക്ക് ജയം നൽകി തന്ന വചനത്തെ നിങ്ങൾ ഉരുവിടുകയും അതെൻ്റെ വചനമാണെന്ന് പറഞ്ഞ് നിങ്ങൾ അതിനുവേണ്ടി ഉറച്ചു നിൽക്കുകയും ചെയ്താൽ ദൈവവചനം ഇന്ന് പകൽ ബന്ധനങ്ങളെ അഴിക്കും. ദൈവപുത്രനായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യ ജീവനുണ്ട്. വചനത്തെ വിശ്വസിച്ച് ഏറ്റെടുക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.